ഇതിനെല്ലാം കാരണക്കാരൻ Mohanlal മാത്രമെന്ന് Vidhya Balan. താൻ സിനിമയിലേക്ക് വരാൻ കാരണക്കാരൻ Mohanlal മാത്രമെന്ന് Vidhya Balan. പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ആദ്യ സിനിമയായ Chakram ത്തിലേക്ക് സംവിധായകൻ Kamal ഇന്റെ ക്ഷണം വന്നു. എന്നാൽ സിനിമയിൽ അഭിനയിക്കാൻ വീട്ടുകാർ സമ്മതം മൂളിയതിന്റെ ഒറ്റ കാരണം അത് മലയാളത്തിന്റെ മഹാനടൻ Mohanlal ഇന്റെ ഒപ്പം ആയതുകൊണ്ട് മാത്രമാണെന്ന് Vidhya Balan ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. എന്നാൽ ചില കാരണങ്ങളാൽ ആ സിനിമ നടന്നില്ല. പക്ഷേ പിന്നീട് ബോളിവുഡിലെത്തിയ Vidhya Balan ഉയരങ്ങൾ കീഴടക്കുകയായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ വില കൂടിയ താരമായി വളർന്നുവെങ്കിലും Mohanlal ഇന്റെ ഒപ്പം ഒരു സിനിമ എന്ന മോഹം വിദ്യ ഇപ്പോഴും കൊണ്ടു നടക്കുകയാണ്. അതേസമയം Aami യിലൂടെ വീണ്ടും മലയാളത്തിൽ അഭിനയിക്കാൻ ലഭിച്ച അവസരത്തിൽ നിന്നുള്ള വിദ്യയുടെ പിന്മാറ്റത്തെക്കുറിച്ച് കഥകൾ പലതും പ്രചരിച്ചിരുന്നു. ചർച്ചകളും വാഗ്വാദങ്ങളും പൊടിപൊടിച്ചു. വിവാദത്തിൽ രാഷ്ട്രീയവും മതവുമൊക്കെ കൂടിക്കുഴഞ്ഞു. അന്നൊന്നും പക്ഷേ വിദ്യ ഒന്നും പറഞ്ഞില്ല. ഒന്നും പറയാനില്ലാത്തതുകൊണ്ടായിരുന്നില്ല ആ മൗനം. Kamal ഇന്റെ Aami യിൽ നിന്ന് പിന്മാറാൻ വ്യക്തമായ കാരണങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് വിദ്യ പറയുന്നു. ഒരുപാട് സ്നേഹിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്ത വ്യക്തിയാണ് കമലാദാസ്. ആ ചിത്രം തുടങ്ങാൻ അങ്ങേയറ്റം അക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഡെങ്കിപ്പനി വന്ന് കിടപ്പിലായിപ്പോയി. എന്നാൽ ഒരു സമയത്ത് Kamal ഇനും എനിക്കുമിടയിൽ വളരെ ക്രിയേറ്റീവായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. തിരക്കഥയുടെ അവസാന രൂപം സംബന്ധിച്ച് ഞങ്ങൾ രണ്ടാൾക്കും വേറിട്ട കാഴ്ചപ്പാടുകളും സമീപനവുമാണ് ഉണ്ടായിരുന്നത്. ചില രാഷ്ട്രീയപരമായ സമ്മർദ്ദം കൊണ്ടാണ് ഞാൻ സിനിമ ഉപേക്ഷിച്ചത് എന്ന നിലയിലുള്ള പ്രചാരണങ്ങൾ തെറ്റാണ്. ഞാൻ ചിത്രത്തിൽ നിന്ന് പിന്മാറിയതിനു ശേഷം Manju Warrier ആണ് കമലയുടെ വേഷം ചെയ്യുക എന്ന് Kamal എന്നോട് പറഞ്ഞിരുന്നു. ഒരു നടി എന്ന നിലയിൽ ഞാൻ ഭയങ്കര അത്യാഗ്രഹിയായ ഒരാളാണ്. ഏറ്റവും മികച്ചതിനു വേണ്ടി ഏറ്റവും മികച്ച ടീമിനൊപ്പം വർക്ക് ചെയ്യണം എന്നതാണ് ആഗ്രഹമെന്നും വിദ്യ പറഞ്ഞു.